നാടിന് അഭിമാനമായി മലയാളിയുടെ വിമാന കമ്പനി. കുന്നംകുളം അഞ്ഞൂർ സ്വദേശിയായ വാലിക്കോടത്ത് വീട്ടിൽ മനോജ് ചാക്കോ നേതൃത്വം നൽകുന്ന ഫ്ലൈ നയന്റി വൺ വിമാന കമ്പനി സർവീസ് തുടങ്ങി. രാജ്യത്തെ ചെറിയ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് സർവീസ്. ഗോവ മോപ്പ വിമാനത്താവളത്തിൽ നിന്ന് ലക്ഷദ്വീപിലെ അഗത്തിയിലേക്ക് സർവീസ് നടത്തിയാണ് പുതിയ എയർലൈൻസ് വരവറിയിച്ചത്. വ്യോമയാന രംഗത്ത് വർഷങ്ങളുടെ പരിചയമുള്ള മനോജ് ചാക്കോയാണ് ഫ്ലൈ നയന്റി വണ്ണിന്റെ ഉടമ. എഴുപത് പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഫ്രഞ്ച് ഇറ്റാലിയൻ വിമാനമായ എ ടി ആർ പാട്ടത്തിനെടുത്താണ് സർവീസുകളുടെ തുടക്കം. കേന്ദ്രത്തിന്റെ ഉഡാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രാദേശിക സർവീസുകളാണ് നിലവിൽ അനുവദിച്ചിട്ടുള്ളത്. സിവിൽ വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പുതിയ സർവീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഈ മാസം പതിനെട്ട് മുതൽ ഗോവയിൽ നിന്ന് ബംഗളൂരു, ഹൈദരാബാദ് സർവീസുകൾ തുടങ്ങും. ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെയുള്ള സെക്ടറുകളാണ് പരിഗണിക്കുക. ഗോവ കേന്ദ്രീകരിച്ചുള്ള മനോജ് ചാക്കോയുടെ ഉഡോ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പ്രധാന നിക്ഷേപകർ കൺവർജന്റ് ഫിനാൻസ് മാനേജിംഗ് പാർട്ണർ ഹർഷ രാഘവനാണ്. ഇരുന്നൂറ് കോടിയാണ് പ്രാരംഭ മുതൽ മുടക്ക്. കിങ്ഫിഷർ, എമിറേറ്റ്സ് എന്നീ എയർലൈൻസുകളിൽ ദീർഘകാലം പരിചയമുള്ള വ്യക്തിയാണ് മനോജ് ചാക്കോ. News desk C C T V.